എഴുന്നൂറ് വർഷത്തിലേറെയായി ഈ ഭൂമിയിൽ ജീവിച്ച് തന്റെ ശരീരത്തെ മാത്രമല്ല മരണത്തെയും കീഴടക്കിയ ഒരു അമർത്യ യോഗി ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകർ. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ ശ്രീ അഡ്വക്കേറ്റ് C Rajendran സാറിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ഓമല്ലൂർ പുലിപ്പാറ എന്ന് അറിയപ്പെടുന്ന പാറയുടെ മുകളിലാണ്. ഇവിടെയാണ് കൂടുതൽ സമയം പ്രഭാകര സിദ്ധയോഗി വിശ്രമിച്ചിരുന്നത്. അദ്ദേഹം കൂട് വിട്ട് കൂടുമാറുക എന്ന നമ്മുടെ ഭാരതീയ ആധ്യാത്മികതയുടെ ഒരു മഹത് രൂപമായിരുന്നു എന്ന് തന്നെ പറയാം. അദ്ദേഹം പിറന്നിട്ട് ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കയറിൽ കൂടിയിരിക്കുന്ന ശരീരം തനിക്ക് വാസയോഗ്യമല്ലാതായി തീർന്നു എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ ശരീരങ്ങളിൽ നിന്നും ശരീരങ്ങളിലേക്ക് മാറി മാറിയാണ് അദ്ദേഹം എഴുന്നൂറ്റി അൻപതിൽ പരം വർഷമായിട്ട് നമ്മളോടൊപ്പം ഉള്ളത്.